നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കെ ആർ. ആദ്യം പ്രധാന വാർത്തകൾ. കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചു. കേരളത്തിൽ രണ്ടു ഘട്ടങ്ങളിലായിട്ടായിരിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുക. ആദ്യഘട്ട വോട്ടെടുപ്പ് ഡിസംബർ ഒൻപതിനും രണ്ടാം ഘട്ട വോട്ടെടുപ്പ് ഡിസംബർ പതിനൊന്നിനും നടക്കും. ഡിസംബർ പതിമൂന്നിനാണ് വോട്ടെണ്ണൽ. നവംബർ പതിനാലിന് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറത്തിറക്കും. തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ രണ്ടാം ഘട്ടമായ ഡിസംബർ പതിനൊന്നിനാണ് വോട്ടെണ്ണൽ. wadakkanchery താലൂക്ക് ഓഫീസിന് മുന്നിൽ ഓട്ടോറിക്ഷ കാറിലും മറ്റൊരു വാനിലും ഇടിച്ച് ഒന്നര വയസ്സുകാരൻ ഉൾപ്പെടെ രണ്ടു പേർക്ക് പരിക്കേറ്റു. തിങ്കളാഴ്ച രാവിലെ ഏഴ് മണിയോടെയായിരുന്നു അപകടം. ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്ത കാഞ്ഞിരക്കോട് ചങ്ങാലിയിൽ ഒന്നര വയസ്സുള്ള കേദാർ ഗാഷ്, വഴിയരികിൽ നിന്ന മംഗലം പള്ളിക്ക് സമീപം താമസിക്കുന്ന അറുപത് വയസ്സുള്ള മൂസ എന്നിവർക്കാണ് പരിക്കേറ്റത്. ആക്സ് പ്രവർത്തകർ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സാധാരണക്കാർക്ക് വേണ്ടി നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾ സംസ്ഥാന സർക്കാർ അട്ടിമറിക്കുകയാണെന്നും കേരളത്തിൽ പട്ടിണിയില്ലാതായത് മോദിയുടെ ഭരണത്തിന്റെ നേട്ടമാണെന്നും ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം കെ സുരേന്ദ്രൻ. കടങ്ങോട് പഞ്ചായത്തിലെ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഏഴാം വാർഡ് തെക്കുമുറിയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മാറി മാറി ഭരിച്ച എൽ ഡി എഫും യു ഡി എഫും കേരളത്തിന്റെ വികസനം മുരടിപ്പിച്ചുവെന്നും കെ സുരേന്ദ്രൻ. കത്തിയ മോട്ടോർ നന്നാക്കാൻ നടപടിയില്ല. വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ നാലാം വാർഡിലെ ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടാക്കനിയായിട്ട് വർഷം മൂന്ന് കഴിഞ്ഞു. പ്രതിഷേധവുമായി പ്രദേശവാസികൾ. കുടിവെള്ളക്ഷാമം നേരിടുമ്പോൾ വൻ തുക കൊടുത്ത് വാഹനങ്ങളിൽ നിന്നാണ് വീടുകളിൽ വെള്ളം എത്തിക്കുന്നതെന്നും നാട്ടുകാർ. wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതിയായ ശീതീകരിച്ച വനിതാ പച്ചക്കറി സംഭരണ വിപണന കേന്ദ്രത്തിൽ ഹോർട്ടികോർപ്പിന്റെ സ്ഥാപനം നടത്തിപ്പിന് കൈമാറുന്നത് സംബന്ധിച്ച് തിങ്കളാഴ്ച wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ യോഗം ചേർന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബി നഫീസയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ഹോർട്ടികോർപ്പ് സംസ്ഥാന അധികൃതർക്ക് രേഖാമൂലം അപേക്ഷ സമർപ്പിക്കാനും തീരുമാനിച്ചു. അഞ്ഞൂറിൽ പരം ആളുകൾക്ക്, പ്രത്യേകിച്ചും വനിതകൾക്ക് തൊഴിൽ നൽകുന്നതിനുള്ള സംരംഭമായ ഈ കേന്ദ്രം നിലവിൽ വരുന്നതോടെ കർഷകരുടെ വിപണി സാധ്യത വർദ്ധിപ്പിക്കുന്നതാണെന്നും യോഗത്തിൽ വിലയിരുത്തൽ.